എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പാർലമെൻറ്റിൽ വഖഫ് നിയമ ഭേദഗതി ബിൽ ഇപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ, അങ്ങനെ ഒരവസരത്തിലാണ് ഞാനിന്ന് നിങ്ങളെ എല്ലാവരെയും അഭിമുഖീകരിക്കുന്നത്. മുനമ്പത്തെ ഉൾപ്പെടെ, നമ്മുടെ കേരളത്തിലെ എറണാകുളത്തെ മുനമ്പത്തെ ഉൾപ്പെടെ ക്രൈസ്തവ വിശ്വാസികളായിട്ടുള്ള ആളുകൾ ഉൾപ്പെടെയുള്ള ആളുകളുടെ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഈ നിയമ ഭേദഗതി പാർലമെൻറ്റിൽ അവതരിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. കഴിഞ്ഞയാഴ്ച ലെബനനിൽ ശ്രേഷ്ഠ ബസേലിയോസ് ജോസഫ് കത്തോലിക്ക ബാവ തിരുമേനിയുടെ സ്ഥാനാരോഹണ ചടങ്ങിലും സംബന്ധിക്കാനുള്ള അവസരം എനിക്ക് ലഭിക്കുകയുണ്ടായി. ബഹുമാന്യനായിട്ടുള്ള പ്രധാനമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം ശ്രീ അൽഫോൺസ് കണ്ണന്താനത്തിൻ്റെ നേതൃത്വത്തിൽ കോൺഗ്രസ് എം പി ആയിട്ടുള്ള ബെന്നി ബെഹനാനും ഷോൺ ജോർജും ഉൾപ്പെടെ ആണ് ആ ചടങ്ങിൽ പങ്കെടുത്തത്. ഇന്ത്യയിലെ ക്രൈസ്തവ സമുദായങ്ങൾ ഉൾപ്പെടെയുള്ള എല്ലാ സമുദായങ്ങളോടുമുള്ള ഒരേ തരത്തിൽ സമീപിക്കുന്ന കേന്ദ്ര സർക്കാരിൻ്റെ നയം, ആ നയമാണ് ഇതിലെല്ലാം പ്രകടമാകുന്നത്. ഞാനിപ്പോൾ പറഞ്ഞ ഈ മുനമ്പം ഉൾപ്പെടെ അത്തരത്തിലുള്ളൊരു കാര്യമാണ്. സി ബി സി ഐയും കേരള കത്തോലിക്ക മെത്രാൻ സമിതിയും കത്തോലിക്ക കോൺഗ്രസുമൊക്കെ കേന്ദ്ര സർക്കാർ കൊണ്ടുവരുന്ന നിയമത്തിന് പരസ്യ പിന്തുണ അറിയിച്ചു കഴിഞ്ഞു. കാരണം അവരത്തരത്തിലുള്ളൊരു നിലപാടെടുക്കാൻ അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം മുനമ്പത്തെ നൂറുകണക്കിന് ക്രൈസ്തവ കുടുംബങ്ങൾ വഴിയാധാരമാകാതിരിക്കാൻ വേണ്ടിയാണ്. കാരണം നിലവിൽ ആരുടെ ഭൂമിയും അതല്ല ഏത് ഭൂമിയും വഖഫാണെന്ന് പ്രഖ്യാപിച്ച് പിടിച്ചെടുക്കാനുള്ള വഖഫ് ബോർഡിൻ്റെ അധികാരം, ആ അധികാരം ജനാധിപത്യപരമല്ല എന്ന സഭയുടെ ബോധ്യത്തിൽ നിന്നാണ് കേന്ദ്ര സർക്കാരിനെ പിന്തുണക്കാനുള്ള തീരുമാനമുണ്ടായിട്ടുള്ളത്. കത്തോലിക്ക സഭ ഇപ്പോൾ കോൺഗ്രസിനോട് അഭ്യർത്ഥിച്ചിരിക്കുന്നത്, പ്രത്യേകിച്ച് കേരളത്തിൽ നിന്ന് ക്രൈസ്തവ സമുദായ അംഗങ്ങൾ കൂടി ഉൾപ്പെടുന്ന കോൺഗ്രസ് എം പിമാരോട് വഖഫ് നിയമ ഭേദഗതിക്ക് അനുകൂലിക്കണം എന്നാണ് അഭ്യർത്ഥിച്ചിട്ടുള്ളത്. കാരണം കോൺഗ്രസിൻ്റെ നേതാവ് ശ്രീ ജയറാം രമേശ് പറഞ്ഞിരിക്കുന്നത് ബില്ലിനെ പല്ലും നഖവും ഉപയോഗിച്ച് എതിർക്കുമെന്നാണ്. കോൺഗ്രസ് എതിർക്കുമെന്ന് മാത്രമല്ല, ഇന്ത്യ സഖ്യത്തിലെ മറ്റുള്ളവരെയും കൂട്ടി എതിർത്ത് തോൽപ്പിക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ബിൽ ന്യൂനപക്ഷ അവകാശങ്ങൾക്കെതിരാണ് എന്നാണ് ജയറാം രമേശ് പറയുന്നത്. കോൺഗ്രസിൻ്റെ ചില നേതാക്കന്മാർ പറയുന്നത് ഭരണഘടനയ്ക്ക് വിരുദ്ധമാണെന്നാണ്. മുനമ്പത്തെ അടക്കം ക്രിസ്ത്യൻ സഹോദരന്മാർക്ക് അവർക്ക് ന്യൂനപക്ഷ അവകാശങ്ങളില്ലേ? എന്താ കേരളത്തിൽ നിന്നുള്ള കോൺഗ്രസ് എം പിമാരുടെ ഈ കാര്യത്തിലെടുത്തിരിക്കുന്ന നിലപാട്? ആന്റോ ആന്റണി, ബെന്നി ബെഹനാൻ, ഡീൻ കുര്യാക്കോസ്, ഫ്രാൻസിസ് ജോർജ്, ഹൈബി ഈഡൻ ഇവരൊക്കെ ഈ കാര്യത്തിൽ എന്താ അവരുടെ സമീപനം എന്നവർ പറയണം. മുനമ്പം തന്നെ ഉൾപ്പെടുന്ന എറണാകുളത്തിൻ്റെ എം പി ആയ ഹൈബി ഈഡൻ അടക്കം ഈ കാര്യത്തിൽ അവരുടെ നിലപാടെന്താണ് എന്ന് വ്യക്തമാക്കണം. സി പി എമ്മിൻ്റെ നാവാണ് എന്ന് അവകാശപ്പെടുന്ന ജോൺ ബ്രിട്ടാസ് വഖഫ് ബില്ലിനെ രാജ്യസഭയിൽ അനുകൂലിക്കുമോ? അപ്പോൾ ഇവരെല്ലാം സീറ്റ് കിട്ടാനും ജയിക്കാനും വേണ്ടിയിട്ട് സമുദായത്തെ ഉപയോഗിക്കുന്നവരാണ്. മുഖ്യ പ്രതിപക്ഷമായിട്ടുള്ള കോൺഗ്രസിന് എന്താ മുസ്ലിം ലീഗിന് ഇത്രയും ഭയമാണോ? കാരണം ഈ പഴയ അഞ്ചാം മന്ത്രിക്കാലം ലീഗ് പ്രഖ്യാപിച്ച് അവസാനം അത് അംഗീകരിക്കേണ്ടി വന്ന ഒരു സാഹചര്യം, ആ സാഹചര്യം ആരും മറന്നിട്ടില്ല. അങ്ങനെയാണെങ്കിൽ കെ സി ബി സി നിലപാടിനെ തള്ളിപ്പറയാൻ കോൺഗ്രസ് ധൈര്യം കാണിക്കണം. കോൺഗ്രസ് പറയണം, കെ സി ബി സി നിലപാട് ഞങ്ങൾക്ക് ഒരു തരത്തിൽ ഞങ്ങൾ അംഗീകരിക്കാൻ തയ്യാറില്ല. കേരളത്തിൽ നിന്നുള്ള എം പി ആണ് ശ്രീമതി പ്രിയങ്ക വാദ്ര. വഖഫ് വിഷയത്തിൽ അവരുടെ നിലപാടെന്താ? കാരണം ഈ ബിൽ ജെ പി സിയിലടക്കം, ജോയിൻറ്റ് പാർലമെൻ്ററി കമ്മിറ്റിയിലടക്കം പോയി ചർച്ച ചെയ്ത് വന്നിട്ടുള്ള നിയമമാണ്. ഇനിയും ഇതിനെ എതിർക്കുക എന്ന് പറഞ്ഞാൽ ജനാധിപത്യ വിരുദ്ധമാണ്. ഭരണഘടനയുടേക്കാൾ മുകളിലാണ് വഖഫ് എന്നുള്ള നിലവിലുള്ള സമീപനം. ആ സമീപനത്തെയാണ് നരേന്ദ്രമോദി സർക്കാർ മാറ്റുന്നത്. തെരഞ്ഞെടുപ്പ് കാലത്ത് എല്ലാ അരമനകളിലും കയറിയിറങ്ങി വോട്ടഭ്യർത്ഥിക്കുന്ന ആളുകൾ ആ സമുദായത്തിൻ്റെ കാര്യം വരുമ്പോൾ കാലുമാറുന്നത് കേരളം തിരിച്ചറിയും എന്ന് മാത്രമാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അതുകൊണ്ട് ഭരണഘടനാ വിരുദ്ധമാണ് വഖഫ് നിയമം എന്നുള്ള കോൺഗ്രസിൻ്റെ നിലപാട് അത് ആടിനെ പട്ടിയാക്കലാണ്. ഭരണഘടന അനുസൃതമായിട്ട് വഖഫിനെ കോടതികളുടെ നിയന്ത്രണത്തിനകത്ത് കൊണ്ടുവരാൻ അതിനു വേണ്ടിയാണ് ഈ നിയമം. എല്ലാ സമുദായങ്ങൾക്കും ഭരണഘടനയ്ക്ക് കീഴിലാണ് എന്നുള്ള നിലപാട് അത് വ്യക്തമാക്കാൻ വേണ്ടിയാണ് നിയമം. അതുകൊണ്ട് കോൺഗ്രസ് എം പിമാർ ഇനിയെങ്കിലും തെരഞ്ഞെടുപ്പ് കാലത്തെടുക്കുന്ന സമീപനവും അത് കഴിഞ്ഞെടുക്കുന്ന സമീപനവും തമ്മിലുള്ള ഈ അവസരവാദം ഈ അവസരവാദം അവസാനിപ്പിക്കേണ്ട, അല്ലെങ്കിൽ അവസരവാദം തിരിച്ചറിയുന്ന ഒരു സാഹചര്യത്തിൽ നമ്മൾ എത്തിയിരിക്കുകയാണ്.